തിരക്കി ചെപ്പൻ്റെ വീട്ടിൽ നിന്ന് ഫോട്ടോ കൊണ്ടുവന്ന്. അപ്പോൾ മൂന്നാല് ഇവിടെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞ് ഈ ഫോട്ടോ ഒന്ന് നോക്കെന്ന് പറഞ്ഞാൽ അവരൊരു മൈൻഡും ചെയ്യാതെ അവരാ മുറിയിലോട്ട് പോയി. ഞങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായി.
അല്ല, ഈ താരയുടെ ഫോട്ടോ അല്ലട്ടാ, വേറെ വിവാഹാലോചനക്ക് അങ്ങനെ
ഓ അങ്ങനെ.
ആ അപ്പോൾ നല്ലൊരു രണ്ടുമൂന്ന് കാര്യങ്ങളൊക്കെ വന്നാൽ നല്ലൊരു ഉദ്യോഗസ്ഥയായിരുന്നു, നല്ല കൊള്ളാവുന്ന ഒരു വീട്ടുകാരുമായിരുന്നു. അതുപോലെ തന്നെ ഇതും. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവൻ പറഞ്ഞത്, അമ്മച്ചി കല്യാണക്കാരൊന്നും തിരക്കണ്ട, ഞാനൊരു പെണ്ണിനെ കണ്ടിട്ടുണ്ട്, അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, അത് എനിക്ക് കല്യാണം കഴിച്ച് തരാമെങ്കിൽ അതേ തരിക. അപ്പം ഇവിടെ മക്കളോടൊക്കെ ഞാൻ ആലോചിച്ച് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടല്ലോ പറഞ്ഞത്, അന്ന് അവരുടെ ഇഷ്ടമാണ് അങ്ങനെയെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് വെച്ചു. അതിനുശേഷം ഇത് മൂത്തമാരോട് പറഞ്ഞ്, എൻ്റെ പെങ്ങളോട് പറഞ്ഞ്, അളിയോട് പറഞ്ഞ്, അപ്പോൾ ഇവർ പോയി ചെക്കനെ ചെക്കൻ പെണ്ണിൻ്റെ വീട്ടുകാരെ പോയി കണ്ട് പെണ്ണ് കാണാൻ പോയി.
പെണ്ണ് കാണാൻ പോയി. അത് പോക്ക് തന്നെയായിരുന്നു, അടിപൊളി പോക്കായിരുന്നു.
ആ പെണ്ണ് കാണാൻ പോയതിന് ശേഷം അവരോട് പറഞ്ഞ് ഇന്നാണ്, അപ്പം അവർക്ക് ചെക്കൻ്റെ വീട് കാണണം, അതാണല്ലോ ശരി. അപ്പം ഞാൻ പറഞ്ഞ് ചെക്കൻ്റെ വീട് കാണാൻ പോകുമ്പോൾ ഒരുപാട് ദൂരമല്ല, അപ്പം നിങ്ങൾ രണ്ടും കൂടി ചെയ്തിട്ടും പോയാൽ മതി. അങ്ങനെ ഇവിടെ വന്ന് അച്ചാര കല്യാണം കഴിഞ്ഞ് അവർ ഇവിടെ വന്നപ്പോഴത്തേക്കും.
ചെക്കൻ ചെക്കൻ്റെ വീട് കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യൻസ് ഞങ്ങൾ കൊച്ചിക്കാർ വന്ന് അച്ചാര കല്യാണം എന്ന് പറയണത്.